Hi dears, welcome to Variety Recipes. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഇത് വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം കഴിക്കാൻ വളരെ നല്ലതാണ്. പിന്നെ ഇപ്പോൾ റമദാൻ മാസം ആയതുകൊണ്ട് നോമ്പ് തുറക്ക് കഴിക്കാനും വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഒരു വലിയ കപ്പ് സവാള ചോപ്പ് ചെയ്തത് ചേർക്കുകയാണ്. ഇത് ഏകദേശം ഇരുന്നൂറ് ഗ്രാം തൂക്കത്തിലുണ്ടാകും. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ചെറുതായി ചോപ്പ് ചെയ്ത ഇഞ്ചി അര ടീസ്പൂൺ, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി, രണ്ട് വലിയ പച്ചമുളക് നല്ല നേരിയതായിട്ട് സ്ലൈസ് ചെയ്തതും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നൂറ് ഗ്രാം ചവ്വരി ഞാൻ രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി വെള്ളം കളഞ്ഞെടുത്തതാണ്. നമ്മൾ കൈകൊണ്ട് തിരുമ്മിയാൽ പൊടിഞ്ഞ് കിട്ടണം, അത്രയ്ക്ക് നല്ല സോഫ്റ്റായിട്ട് കുതിർന്ന് കിട്ടണം. നൂറ് ഗ്രാം അളവിലാണ് ഞാൻ ചവ്വരി എടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മി കുഴക്കാം. അപ്പോൾ ചവ്വരിയൊക്കെ ഏകദേശം ഒന്ന് പൊടിഞ്ഞു കിട്ടും. കുറച്ചൊക്കെ മുഴുവനായിട്ട് കിടന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. പിന്നെ ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ മുഴുവനായിട്ടുള്ള ചെറിയ ജീരകം കൂടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർത്താലും മതി കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മുഴുവനായിട്ടും ചെറിയ ജീരകം ചേർത്താൽ നമ്മൾ ഇത് കഴിക്കുമ്പോൾ ഇടയ്ക്ക് ബൈറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. ഇത് നല്ലതുപോലെ കുഴച്ചതിന് ശേഷം ഇതിലേക്ക് പൊടിച്ച ബ്രെഡാണ് ഞാൻ ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള ബ്രെഡ് ചേർത്ത് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ഒട്ടും വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർക്കാതെ തന്നെ ബ്രെഡ് ചേർത്ത് നന്നായിട്ട് നനച്ചെടുക്കുക. ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡോ അല്ലെങ്കിൽ നമ്മൾ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ കട്ട് ചെയ്ത് മാറ്റുന്ന ബ്രെഡ് ബാക്കി വരില്ലേ, അതാണെങ്കിലും പൊടിച്ചിട്ട് ഈ സ്നാക്ക് ഉണ്ടാക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പൗഡർ പോലെ പൊടിച്ചെടുക്കരുത്, കഷ്ണങ്ങളായിട്ട് ഇതുപോലെ നുറുക്കിയെടുത്തിട്ട് ചേർത്താൽ മതിയാകും. നല്ലതുപോലെ കൈകൊണ്ട് തിരുമ്മി കുഴച്ചാൽ ബ്രെഡ് നന്നായിട്ട് നനഞ്ഞു കിട്ടും. നമുക്ക് ആവശ്യമുള്ളത്രയും ബ്രെഡ് ചേർത്ത് കുഴച്ചെടുക്കാം. ബ്രെഡ് ചേർത്ത് കുഴച്ച ഈ ബാറ്റർ നല്ല ഡ്രൈ ആയി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് ചേർക്കാം. നമുക്ക് ഈ ബാറ്റർ കുറേശ്ശെ എടുത്തിട്ട് ഉരുട്ടി എടുക്കാനുള്ളതാണ്. അപ്പോൾ ആ പാകത്തിനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് കോഴിമുട്ടയും കൂടി ഇതിലേക്ക് പൊട്ടിച്ച് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാൻ രണ്ട് കോഴിമുട്ട ഇതിലേക്ക് പൊട്ടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഈ ബാറ്ററുമായിട്ട് മിക്സ് ചെയ്യാം. നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇപ്പം ഏകദേശം ഒരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ അയവിൽ നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റും.
ഇപ്പോൾ ഈ ബാറ്റർ നന്നായിട്ട് ഉരുട്ടിയെടുക്കാൻ പാകത്തിൽ അയവിൽ നമുക്ക് കുഴച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഇപ്പം ഞാൻ മല്ലിയിലയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ സ്നാക്കിനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് കൈവെള്ളയിൽ വെച്ച് പരത്തി വട്ടത്തിലാക്കിയെടുക്കാം. ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ പല പല ഷേപ്പിലുള്ള മോൾഡ് ഉണ്ടെങ്കിൽ അതിൽ വെച്ച് പ്രസ് ചെയ്തിട്ട് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ഞാനിപ്പോൾ കൈവെള്ളയിൽ നന്നായിട്ട് പരത്തിയിട്ട് റൗണ്ട് ഷേപ്പിലാക്കിയാണ് എടുത്തിരിക്കുന്നത്. കബാബിൻ്റെ രൂപത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് അല്പം കൈവെള്ളം ഒന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്ത് എടുക്കാം. ഞാനതെല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പതിനഞ്ച് സ്നാക്കാണ് നമുക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റിയത്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കി ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ഫ്രൈങ് പാനിൽ അര കപ്പ് വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. എണ്ണ നല്ലതുപോലെ ചൂടായതിനു ശേഷം മീഡിയം ഹീറ്റിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ഈ സ്നാക്കെല്ലാം വെച്ച് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ബാച്ചിൽ ഞാൻ അഞ്ചെണ്ണം വെച്ചാണ് ഫ്രൈ ചെയ്യുന്നത്. മീഡിയം ഹീറ്റിൽ ഒരു മൂന്ന് മിനിറ്റൊക്കെ ഫ്രൈ ചെയ്താൽ ഇത് റെഡിയായി കിട്ടും. ഒരു സൈഡ് റെഡിയാകും. ഒത്തിരി മൊരിഞ്ഞു പോകാതെ തന്നെ നമ്മളിത് മറിച്ചിടണം. ബ്രെഡ് ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒത്തിരി മൊരിഞ്ഞു പോകാതെ ഗോൾഡൻ യെല്ലോ കളറാകുമ്പോൾ തന്നെ മറിച്ചിടുക. ഡാർക്ക് ബ്രൗൺ ആകാൻ നിൽക്കാതെ നമ്മളിത് മറിച്ചിടുന്നതാണ് നല്ലത്. ഞാൻ ആദ്യത്തെ സെറ്റ് മറിച്ചിട്ടിട്ടുണ്ട്. രണ്ട് സൈഡും ബ്രൗൺ നിറമാകുമ്പോഴേക്കും നമുക്കിത് പാനിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിത് ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ഫ്രൈ ചെയ്ത എണ്ണ നമുക്ക് ബാക്കി വളരെ കുറച്ചേ വരുള്ളൂ. അപ്പോൾ ആദ്യത്തെ സെറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഈ എണ്ണയിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ പാകത്തിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. കണ്ടാൽ നമുക്ക് പരിപ്പ് വടയാണെന്നേ തോന്നുള്ളൂ, പക്ഷേ അതിലും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ അരക്കപ്പ് എണ്ണ ഒഴിച്ചത് മാത്രമേ ഞാനിതിന് യൂസ് ചെയ്തുള്ളൂ. അപ്പം നമ്മുടെ എല്ലാ സ്നാക്കും റെഡി ആയിട്ടുണ്ട്.
പതിനഞ്ച് സ്നാക്കും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒത്തിരി ഡാർക്കായി ഫ്രൈ ചെയ്യുന്നതിലും വളരെ നല്ലതാണ് ഇതുപോലെ ലൈറ്റ് ബ്രൗൺ നിറമാകുമ്പോൾ തന്നെ എടുക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കാണ്. നമുക്ക് എണ്ണ വളരെ കുറച്ചേ ബാക്കി വന്നിട്ടുള്ളൂ. അപ്പോൾ ബ്രെഡും ചവ്വരിയും ചേർത്ത് വളരെ എളുപ്പത്തിലുണ്ടാക്കിയ ഈ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. പുറം നല്ല ക്രിസ്പിയാണ്. സോസ് കൂട്ടിയോ അല്ലെങ്കിൽ ചായക്കൊപ്പമോ കഴിക്കാം. ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്കിത് വെറുതെയും കഴിക്കാം. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. നോമ്പ് തുറക്കാനൊക്കെ വളരെ നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.